അതെ, വിമർശകരുടെ നാവടപ്പിച്ചുകൊണ്ട് നമ്മുടെ xellarfx എന്ന് പറയുന്ന ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഇങ്ങനെ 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 ഉയരങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നിനെ കുറിച്ചുമല്ല, xellarfx എന്ന് പറയുന്ന നമ്മുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. അതിൽ എങ്ങനെയാണ് retopup ചെയ്യേണ്ടതാണെന്ന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ പല വീഡിയോ കണ്ടിട്ടുണ്ട്, നമ്മൾ എങ്ങനെയാണ് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം, എങ്ങനെയാണ് ഇതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് retopup ചെയ്യാം എന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. Welcome back to my channel.
Yeah. Though they might go right into
അതെ, xellarfx തുടങ്ങിയ അന്ന് മുതൽ പല യൂട്യൂബേഴ്സും പല ആളുകളും അതിനെ ഇങ്ങനെ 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 ക്രൂശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് പൊട്ടും, നാളെ പൊട്ടും, മറ്റന്നാൾ പൊട്ടും, അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന് 10-ാം മാസത്തിൽ കടന്നിരിക്കുകയാണ്. 10-ാം മാസത്തിലും ഒരു കുലുക്കവുമില്ല നമ്മുടെ xellarfxന്. വളരെ മാന്യമായിട്ട് തന്നെ, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ, ഒരു കംപ്ലൈൻറ്റ് പറയാതെ തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ്, ഇതിന് വിശ്വസിച്ച് വന്നവർക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഏൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതാണ് പറഞ്ഞത്, നമ്മളെങ്ങനെയാണ് retopup ചെയ്യുക. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ അതൊന്നും കൂടെ ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുക. പിന്നെ xellarfxനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. വലിയ തോതിൽ പ്രോഫിറ്റ് ഒന്നും കൊടുക്കുന്നില്ല, വെറും 15% മാത്രമാണ് നമുക്കതിൽ പ്രോഫിറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടീമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലൊരു ബെനിഫിറ്റ് ഉണ്ട് ഇതിൽ. കാരണം അവർക്ക് കിട്ടുന്ന ടീം ബെനിഫിറ്റിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജ് നമുക്ക് ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കും. സൂപ്പറാണ്, നല്ലൊരു സിസ്റ്റമാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സിസ്റ്റമാണ്, ട്രസ്റ്റബിൾ ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ xellarfx ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, റെഫർ ലിങ്ക് കൊടുക്കാം, അതുപോലെ തന്നെ WhatsApp community link കൊടുക്കാം. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഓക്കെ,
വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ xellarfx എന്ന് പറയുന്ന ട്രേഡിംഗ് പ്ലാറ്റ്ഫോം, നമ്മുടെ ക്രിപ്റ്റോയും നമ്മുടെ ഫോറക്സിലും ട്രേഡ് നടക്കുന്ന നമ്മുടെ xellarfx എന്ന് പറയുന്ന നല്ല വളരെ മനോഹരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമായ xellarfxൽ എങ്ങനെയാണ് retopup ചെയ്യുക എന്നുള്ള വീഡിയോ ആണെന്ന്. retopup ആണ്, നമുക്ക് പ്രോഫിറ്റ് കിട്ടി നമുക്ക് വീണ്ടും അത് retopup ആക്കാൻ പറ്റും. അതിനുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്.
വേറൊന്നുമില്ല, നമുക്ക് നേരെ ട്രേഡ് now എന്ന് പറയുന്ന ഓപ്ഷനിൽ പോവാം. അതായത് xellarfxന്റെ നമ്മൾ ഡെസ്ക്ടോപ്പ് മോഡലല്ല നോർമൽ മോഡൽ ഇടുമ്പോൾ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡെപ്പോസിറ്റ് ട്രേഡ് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്ഗ്രേഡ് എന്ന് പറയുന്ന അപ്ഗ്രേഡ് പ്ലാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അപ്ഗ്രേഡ് പ്ലാൻ, ഈ അപ്ഗ്രേഡ് പ്ലാനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്ഗ്രേഡ് പ്ലാനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്ഷനാണ് ലഭിക്കുക. നമുക്ക് ഡെപ്പോസിറ്റ് now external എന്ന് കൊടുത്തിട്ടുണ്ടാവും, ഡെപ്പോസിറ്റ് now account balance എന്ന് കൊടുത്തിട്ടുണ്ടാവും. എക്സ്റ്റേണൽ എന്ന് വെച്ചാൽ നമുക്ക് ഡെപ്പോസിറ്റ് now external click ചെയ്താൽ നമുക്ക് പുറത്തുനിന്ന് നമുക്കിതിലേക്ക് ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് now account balance എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിൽ എത്രയാണോ ബാലൻസ് ഉള്ളത് അത് നമുക്ക് retopup ചെയ്യാൻ പറ്റും. നമുക്ക് അതാണ് വേണ്ടത്. ഏത്? നമ്മുടെ ഡെപ്പോസിറ്റ് now account balance. നമ്മൾ ഡെപ്പോസിറ്റ് now account ബാലൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു.
അപ്പോൾ ഇവിടെ കാണിക്കും കറണ്ട് ബാലൻസ് എത്രയുണ്ടെന്ന് കാണിക്കും, 15.221. ഇവിടെ എമൗണ്ട് കാണിക്കുന്നുണ്ട്. എന്റെ പ്രോഫിറ്റ് ബാലൻസാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ പ്രോഫിറ്റ് ബാലൻസ് നമ്മൾ കറക്റ്റ് ഒരു 15, ഓക്കെ, 15 നമ്മൾ കൊടുത്തു. ആ പോയിന്റ് ഒന്നും വേണ്ട, പോയിന്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആക്സസ് ഇതാവില്ല. അപ്പോൾ നമ്മൾ 15 അവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഡിപ്പോസിറ്റ് now എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഡിപ്പോസിറ്റ് now എന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്താണ് കാണിക്കുന്നത്? യെസ്, സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എമൗണ്ട് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. Successfully submitted amount. അപ്പോൾ കറണ്ട് ബാലൻസ് ഇവിടെ കാണിക്കുന്നുള്ളത് 0.22 മാത്രമാണ്. അത് നമുക്ക് ഇതിലേക്ക് പോയി, നമ്മുടെ ഇത് സക്സസ് ആയിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. Okay, thank you.